നമസ്കാരം. മോഹൻലാൽ പൃഥ്വിരാജ് കൂട്ടുകെട്ടിൽ പ്രേക്ഷകർ ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് എമ്പുരാൻ. ഇതിനോടകം തന്നെ ചിത്രത്തിന്റേതായി പുറത്തെത്തിയിട്ടുള്ള വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് വൈറലായി മാറിയിരിക്കുന്നത്. സമീപകാലത്തൊന്നും മലയാള സിനിമ കണ്ടിട്ടില്ലാത്തത്രയും ഹൈപ്പോട് കൂടിയാണ് ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായ L2 Empuraan March 27-ന് തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. കൂറ്റൻ ബജറ്റിൽ ഒരുങ്ങിയിരിക്കുന്ന ചിത്രം പാൻ ഇന്ത്യൻ ഹിറ്റ് അടിക്കുമെന്നാണ് ആരാധകരുടെ പ്രതീക്ഷ. സിനിമാ പ്രേക്ഷകർ ഒന്നടങ്കം കാത്തിരിക്കുന്ന എമ്പുരാൻ റിലീസിനൊരുങ്ങുകയാണ്. അവസാന ഘട്ടത്തിൽ പ്രൊഡക്ഷനിൽ ചില പ്രശ്നങ്ങളുണ്ടായെങ്കിലും ഇവയെല്ലാം പരിഹരിച്ചു. മാർച്ച് 27-ന് എമ്പുരാൻ റിലീസ് ചെയ്യും. പൃഥ്വിരാജിന്റെ സംവിധാനം, മോഹൻലാലിന്റെ സാന്നിധ്യം, ആദ്യ ഭാഗം ലൂസിഫറിന്റെ വിജയം തുടങ്ങിയ എമ്പുരാനിലേക്ക് പ്രേക്ഷകരെ ആകർഷിക്കുന്ന ഘടകങ്ങൾ ഏറെയാണ്. ഇതിലൊരു ഘടകം മഞ്ജു വാര്യരുടെ സാന്നിധ്യമാണ്. പ്രിയദർശിനി രാംദാസ് എന്ന കഥാപാത്രത്തെയാണ് മഞ്ജു വാര്യർ അവതരിപ്പിക്കുന്നത്. തിരിച്ചുവരവിൽ മഞ്ജുവിന് ലഭിച്ച ഏറ്റവും മികച്ച കഥാപാത്രമായിരുന്നു ലൂസിഫറിലേത്. പല രംഗങ്ങളിലും മഞ്ജു തിളങ്ങി. സ്ക്രീൻ സ്പേസ് കുറവായിരുന്നെങ്കിലും വളരെ പ്രധാനപ്പെട്ട റോളായിരുന്നു ഇത്. എമ്പുരാനിൽ പ്രിയദർശിനിയായി മഞ്ജു വീണ്ടും എത്തുമ്പോൾ പ്രേക്ഷകരുടെ പ്രതീക്ഷകൾ ഏറെയാണ്. മഞ്ജുവിനെ ലൂസിഫറിലും എമ്പുരാനിലും മേക്കപ്പ് ചെയ്തതിനെക്കുറിച്ച് സംസാരിക്കുകയാണ് മേക്കപ്പ് മാൻ ശ്രീജിത്ത് ഗുരുവായൂർ. ഒരു പ്രമുഖ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് പ്രതികരണം. ലൂസിഫറിന്റെ ക്യാരക്ടർ ബ്രീഫിംഗിൽ എന്നോട് ആദ്യം മെൻഷൻ ചെയ്തത് മഞ്ജു ചേച്ചിയുടെ കാര്യമാണ്. മഞ്ജു വാര്യരുടെ ആ ക്യാരക്ടറിന് കുറച്ചുകൂടെ എലഗന്റ് ഫീൽ വേണം. ഇതുവരെ മഞ്ജു ചേച്ചിയെ പ്രസന്റ് ചെയ്യാത്ത രീതിയിൽ കുറച്ചുകൂടെ ബോൾഡാണ്. പൃഥ്വിരാജ് എന്നോട് ആദ്യം പറഞ്ഞ റെഫറൻസ് വില്ലൻ സിനിമയിലെ മഞ്ജു ചേച്ചിയുടെ ലുക്കാണ്. ആ ലുക്കാണ് എന്റെ മനസ്സിലുള്ളതെന്ന് രാജു പറഞ്ഞു. അത് ശ്രീജിത്താണ് ചെയ്തതെന്ന് മഞ്ജു ചേച്ചി പറഞ്ഞു. വില്ലൻ ചെയ്യുന്ന സമയത്ത് ഉണ്ണി സാറും മഞ്ജു ചേച്ചിയുടെ ക്യാരക്ടറിനെ കുറിച്ച് എലഗൻസ് വേണമെന്ന് പറഞ്ഞിരുന്നു. മേക്കപ്പ് ചെയ്തുകൊണ്ട് സീറോ മേക്കപ്പ് ലുക്ക് കൊടുക്കുകയാണ് അന്ന് ചെയ്തത്. അതിബുദ്ധിമുട്ടാണ്, അത് ക്യാരക്ടർ ഫീച്ചറുകൾ മനസ്സിലാക്കണം. എല്ലാം പ്രീ പ്ലാൻ ചെയ്താൽ ഈസിയാണെന്നും ശ്രീജിത്ത് ഗുരുവായൂർ വ്യക്തമാക്കി. എമ്പുരാനിലും മഞ്ജു വാര്യരുടെ കഥാപാത്രത്തിന് പ്രാധാന്യമുണ്ടാകുമെന്നാണ് ആരാധകരുടെ പ്രതീക്ഷ. നടി അടുത്തിടെ ചെയ്ത സൂപ്പർ താര ചിത്രങ്ങളിലെല്ലാം പ്രാധാന്യം കുറഞ്ഞ റോളാണ് ചെയ്തത്. രജനീകാന്ത് ചിത്രം വേട്ടയാനിൽ മഞ്ജുവിന് കാര്യമായൊന്നും ചെയ്യാനുണ്ടായിരുന്നില്ല. ആരാധകർ ഇത് ചൂണ്ടിക്കാട്ടുകയും ചെയ്തു. അജിത് ചിത്രം തുനിവിലും പ്രാധാന്യം കുറവായിരുന്നു. അതേസമയം വരാനിരിക്കുന്ന മിസ്റ്റർ എക്സ് എന്ന തമിഴ് സിനിമയിൽ മുഴുനീള റോളാണ് മഞ്ജുവിനെന്ന് സൂചനയുണ്ട്. എമ്പുരാനിൽ തന്നെ കഥാപാത്രം ചെറുതാണെന്ന് സാനിയ അയ്യപ്പൻ അടുത്തിടെ പറഞ്ഞിരുന്നു. മഞ്ജു വാര്യരുടെ മകളായാണ് ചിത്രത്തിൽ സാനിയ അഭിനയിച്ചത്. മഞ്ജുവിനും പ്രാധാന്യം കുറയുമോ എന്നാണിപ്പോൾ ആരാധകരുടെ ആശങ്ക. ഒന്നിനു പിറകെ ഒന്നായി സിനിമകളുടെ കരിയറിലെ തിരക്കുകളിലാണ് മഞ്ജു വാര്യർ. ഇന്ന് മലയാളത്തിൽ ഫൂട്ടേജാണ് നടിയുടെ ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ. ചിത്രം കാര്യമായി ശ്രദ്ധിക്കപ്പെട്ടിരുന്നില്ല. മലയാളത്തിൽ നിലവിൽ മഞ്ജുവിന് ഒരു ഹിറ്റ് സിനിമ അനിവാര്യമാണ്. താരത്തിന്റെ അടുത്ത കാലത്തിറങ്ങിയ ഒരു മലയാള സിനിമയും ഹിറ്റായിട്ടില്ല എന്നതാണ് ഇതിന് കാരണം. എന്നാൽ തമിഴിൽ ചെയ്യുന്ന സിനിമകളെല്ലാം ഹിറ്റാകുന്നുമുണ്ട്. എമ്പുരാനിൽ മഞ്ജു വാര്യരെ കാണാനുള്ള കാത്തിരിപ്പിലാണ് ആരാധകർ. അതേസമയം എമ്പുരാൻ മാർച്ച് 27-നാണ് തിയേറ്ററിലെത്തുന്നത്. മലയാളത്തിന് പുറമെ തെലുങ്കിലും ഹിന്ദിയിലും കന്നഡയിലും തമിഴിലും എമ്പുരാൻ പ്രദർശനത്തിലെത്തും. പ്രിയദർശിനി എന്ന കഥാപാത്രത്തെയാണ് മഞ്ജു ഇതിൽ അവതരിപ്പിക്കുന്നത്. താൻ ഇതുവരെ ചെയ്ത കഥാപാത്രങ്ങളിൽ ഏറ്റവും ശക്തമായ കഥാപാത്രമാണ് എമ്പുരാനിലേതെന്നാണ് മഞ്ജു വാര്യർ പറയുന്നത്. പ്രിയദർശിനിയെ നിങ്ങൾക്ക് പുതിയതായി പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ലൂസിഫറിൽ നിങ്ങൾ എല്ലാവരും കണ്ടതാണ്, സ്നേഹിച്ചതാണ് പ്രിയദർശിനിയെ. VK Ramdas എന്ന വലിയ ഒരു രാഷ്ട്രീയ നേതാവിന്റെ മകളായ പ്രിയദർശിനി പല ഘട്ടങ്ങളിലും അതൊക്കെ മറന്നുവെച്ചു മാറ്റിവെച്ചുകൊണ്ട് മകൾക്ക് വേണ്ടിയും കുടുംബത്തിന് വേണ്ടിയുമൊക്കെ ജീവിച്ച് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വളരെ എലഗന്റ് ആയിട്ടുള്ള സ്ത്രീയാണ്. പ്രിയദർശിനിയുടെ യാത്ര ലൂസിഫറിന് ശേഷം ഇപ്പോൾ എമ്പുരാനിലും തുടരുകയാണ് എന്നുള്ളത് വലിയ സന്തോഷം എനിക്കുണ്ട്.
ഇതുവരെ ചെയ്തിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ശക്തമായിട്ടുള്ളൊരു കഥാപാത്രമാണ് പ്രിയദർശിനി എന്നുള്ളത് നിസ്സംശയം എനിക്ക് പറയാൻ സാധിക്കും. അതെനിക്ക് മനസ്സറിഞ്ഞ് നന്ദി പറയാനുള്ളത് പൃഥ്വിരാജ്, മുരളി ഗോപി, ആന്റണി പെരുമ്പാവൂർ, എല്ലാറ്റിനുമുപരി ബഹുമാനപ്പെട്ട ലാലേട്ടനോടും കൂടിയാണ്. ലാലേട്ടനോടൊപ്പം ഞാൻ അഭിനയിച്ച സിനിമകളിലെ കഥാപാത്രങ്ങളെന്നും എനിക്ക് പ്രേക്ഷകരുടെ ഇടയിൽ പ്രത്യേക സ്ഥാനം തന്നിട്ടുള്ള കഥാപാത്രങ്ങളാണ്. എൻ്റെ ഓരോ കഥാപാത്രങ്ങളുടെയും പേരുകൾ എടുത്തു പറയുമ്പോൾ പല കഥാപാത്രങ്ങളും ലാലേട്ടനോടൊപ്പം അഭിനയിച്ച സിനിമകളിലേതാണ്. അതിലെനിക്ക് മനസ്സറിഞ്ഞ് സന്തോഷമുണ്ട് വീണ്ടും ലാലേട്ടനോടൊപ്പം എമ്പുരാനിൽ വർക്ക് ചെയ്യാൻ സാധിച്ചതിൽ. കഥയെപ്പറ്റി കൂടുതലൊന്നും പുറത്തു പറയാൻ പറ്റുന്ന ഒരു അവസ്ഥയല്ല. അതുകൊണ്ട് ഒരു കാര്യം ഉറപ്പിച്ച് പറയാം, ഞാൻ അങ്ങേയറ്റം ആസ്വദിച്ച് ചെയ്തൊരു കഥാപാത്രമാണ് പ്രിയദർശിനി. പ്രിയദർശിനിയുടെ കോംപ്ലിക്കേഷൻസും സംഘർഷങ്ങളും സങ്കീർണതകളുമൊക്കെ എന്നെ എത്രമാത്രം അട്രാക്ട് ചെയ്തിട്ടുണ്ടോ അത്രമാത്രം തന്നെ വെല്ലുവിളികളും എനിക്ക് തന്നിട്ടുണ്ട്. അതുകൊണ്ട് പ്രിയദർശിനിയെ ലൂസിഫറിലെ പോലെ തന്നെ എമ്പുരാനിലും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. രാജുവിനോടൊപ്പം ഒരു സിനിമ ചെയ്യുന്നതിന്റെ സന്തോഷം എത്രയാണെന്നുള്ളത് ലൂസിഫറിലും അല്ലെങ്കിൽ ഇപ്പോൾ എമ്പുരാനിലും ഒന്നിച്ച് അഭിനയിച്ചിട്ടുള്ള ഏതൊരു ആർട്ടിസ്റ്റിനോടും ചോദിച്ചാലും അറിയാൻ സാധിക്കും. കാരണം അത്രയും കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു സംവിധായകന്റെ കൂടെ വർക്ക് ചെയ്യുമ്പോൾ ഒരു സംവിധായകന് ഏറ്റവും ആവശ്യമുള്ളതെന്ന് എനിക്ക് തോന്നുന്നത് എന്ത് വേണം എന്നതിനേക്കാൾ ഉപരി എന്ത് വേണ്ട എന്നതിനെക്കുറിച്ചുള്ള വളരെ വ്യക്തമായിട്ടുള്ളൊരു ധാരണയാണ്. രാജുവിനെ ഞാൻ കണ്ടിട്ടുള്ള വളരെ വലിയ ക്വാളിറ്റിയാണ് ക്ലാരിറ്റി അല്ലെങ്കിൽ കൺവിൻഷൻ, കോൺഫിഡൻസ് എന്ന് പറയുന്നത്. അങ്ങനെയുള്ളൊരു സംവിധായകന്റെ കൂടെ വർക്ക് ചെയ്യുന്നത് അതൊരു അഭിനേതാവിനെ സംബന്ധിച്ച് വളരെ സന്തോഷം തരുന്ന വളരെ പ്ലഷറുള്ള ഒരു കാര്യമാണ്. എൻ്റെ ഒരു ഫേവറേറ്റ് സംവിധായകന്മാരുടെ ലിസ്റ്റ് എടുക്കുമ്പോൾ തീർച്ചയായും രാജുവിന് അതിലൊരു സ്ഥാനമുണ്ടാകുമെന്ന് എനിക്ക് ഉറപ്പാണ്. വീണ്ടും ലൂസിഫറിന് ശേഷം രാജുവിന്റെ സംവിധാനത്തിൽ ഒരു സിനിമയിൽ അഭിനയിക്കാൻ സാധിക്കുന്നതും വലിയ സന്തോഷമാണ്. മാർച്ച് 27-നാണ് ആ ദിവസം. എമ്പുരാൻ വരുന്നുവെന്നും manju warrier പറഞ്ഞു. അതേസമയം മോഹൻലാൽ, പൃഥ്വി, manju warrier, ഇന്ദ്രജിത്ത് സുകുമാരൻ തുടങ്ങിയ നിരവധി താരങ്ങളുടെ പ്രതിഫല തുകയും ചിത്രത്തിന്റെ ഡ്യൂറേഷൻ അടക്കമുള്ള വിശേഷങ്ങളാണ് ഇപ്പോൾ ആരാധകർ ഏറ്റെടുത്തിരിക്കുന്നത്. മോഹൻലാൽ 20 കോടിയാണ് ചിത്രത്തിനായി വാങ്ങുന്നതെന്നും പൃഥ്വി 5 കോടിയാണ് വാങ്ങുന്നതെന്നും റിപ്പോർട്ടുണ്ട്. മാത്രമല്ല ടോവിനോയുടെ പ്രതിഫലം 1 കോടിയും ഇന്ദ്രജിത്തിന് 75 ലക്ഷമെന്നും റിപ്പോർട്ടുണ്ട്. മഞ്ജു വാര്യർക്ക് 1.5 കോടിയും സാനിയയ്ക്ക് 50 ലക്ഷവുമാണ് പ്രതിഫലമെന്നും ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അതേസമയം എമ്പുരാന്റെ റിലീസിനെ സംബന്ധിച്ച് ചില അഭ്യൂഹങ്ങളും ആശങ്കയും സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. നിർമ്മാതാക്കളായ ആശീർവാദും ലൈക്ക പ്രൊഡക്ഷൻസും തമ്മിൽ ചില പ്രശ്നങ്ങൾ ഉടലെടുത്തതായും ഇത് റിലീസിനെ തന്നെ ബാധിച്ചേക്കുമെന്നുമാണ് പ്രചരിച്ചത്. എമ്പുരാൻ ടീസറും ക്യാരക്ടർ പോസ്റ്ററുകളും ഇതിനകം വന്നു കഴിഞ്ഞു. എന്നാൽ റിലീസിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ട്രെയിലർ പുറത്തിറങ്ങിയിരുന്നില്ല. ലൈക്കയുമായി ബന്ധപ്പെട്ട അഭിപ്രായ വ്യത്യാസങ്ങളാണ് ഇതിന് കാരണമെന്നാണ് സോഷ്യൽ മീഡിയ സംശയിക്കുന്നത്. അതിനിടെ ലൂസിഫറിൽ പ്രധാന വേഷങ്ങളിലൊന്ന് കൈകാര്യം ചെയ്ത നടൻ നന്ദു ഇതേക്കുറിച്ച് പ്രതികരിച്ചിരിക്കുകയാണ്. എമ്പുരാനിലും നന്ദുവിന് വേഷമിട്ടിട്ടുണ്ട്. എമ്പുരാൻ ട്രെയിലർ എപ്പോഴായിരിക്കും എന്നതിനെക്കുറിച്ച് ഒരു സൂചനയുമില്ലെന്ന് നടൻ നന്ദു പറഞ്ഞിരുന്നു. അറിയാമായിരുന്നുവെങ്കിലും പറയാമായിരുന്നു. പൃഥ്വിരാജിന്റെ എല്ലാം സർപ്രൈസുകളാണ്. അതുപോലെ എന്തെങ്കിലും വരും. നേരത്തെ ടീസർ ലോഞ്ച് ചടങ്ങുണ്ടായിരുന്നു, തന്നെ വിളിച്ചിരുന്നു, പക്ഷേ പോകാൻ പറ്റിയില്ല. അതുപോലെ ട്രെയിലർ ലോഞ്ച് ഉണ്ടാകുമായിരിക്കും. അത് എപ്പോഴാണ് എങ്ങനെയാണെന്നറിയില്ല. ഇനി കുറച്ച് ദിവസങ്ങളാണ് ഉള്ളത്. രണ്ടാഴ്ച കൂടിയേ സിനിമ റിലീസ് ചെയ്യാനുള്ളൂ. എല്ലാവരെയും പോലെ താനും വലിയ പ്രതീക്ഷകളിലാണ്. ബാക്കിയെല്ലാം ജനങ്ങളുടെ കയ്യിലാണ്. എമ്പുരാന് ലഭിക്കുന്ന ഈ ഹൈപ്പിന് കാരണം ലൂസിഫർ എന്ന സിനിമയ്ക്ക് ലഭിച്ച വിജയമാണ്. ലൂസിഫർ ജനത്തിന് ഇഷ്ടപ്പെടും. രണ്ടാം ഭാഗം നന്നായിരിക്കണം എന്നാണ് എല്ലാവരെയും പോലെ താനും ആഗ്രഹിക്കുന്നത്.
എമ്പുരാന്റെ കഥ തനിക്ക് അറിയില്ല, അത് ആർക്കും അറിയില്ല. സിനിമയുടെ ആരംഭകാലങ്ങളിൽ കഥ അറിയാവുന്നതായി 4-5 പേർ മാത്രമേ ഉള്ളൂ. ലാലേട്ടൻ, പൃഥ്വിരാജ്, കഥ എഴുതിയ മുരളി ഗോപി, ആന്റണി പെരുമ്പാവൂർ, പിന്നെ ക്യാമറാമാൻ സുജിത് വാസുദേവ്, പിന്നെ ഒരുപക്ഷെ അസോസിയേറ്റായ ഭാവയ്ക്കും. അങ്ങനെ കുറച്ചു പേർക്ക് മാത്രം അറിയാവുന്ന കഥ. ഇപ്പോൾ ഷൂട്ടും ബാക്കി ജോലികളുമെല്ലാം പൂർണ്ണമായി കഴിഞ്ഞതുകൊണ്ട് മറ്റ് ടെക്നീഷ്യൻസിനും സൗണ്ട് എഞ്ചിനീയേഴ്സിനും എഡിറ്റർക്കുമൊക്കെ അറിയാമായിരിക്കും. പക്ഷെ ആരും അത് വെളിയിൽ പറഞ്ഞിട്ടില്ല. ഞങ്ങളാരും ചോദിക്കാനും പോയിട്ടില്ല. മഞ്ജു വാര്യർക്ക് പോലും അറിയില്ല. താൻ മഞ്ജുവിനോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, എനിക്കും അറിയില്ല ചേട്ടാ, ഞാൻ ചോദിക്കാനും പോയിട്ടില്ല എന്ന്. എഡിറ്റർ ഉള്ളപ്പോൾ എങ്കിലും സീൻ ഇട്ട് കാണിച്ചു തരൂ എന്ന് ചോദിച്ചാൽ രാജു തീർച്ചയായും പറയും കാണിച്ചു കൊടുക്കൂ എന്ന്. പക്ഷെ അതിനു പോലും താൻ ശ്രമിച്ചിട്ടില്ല. കാരണം സിനിമ മുഴുവനായി തിയേറ്ററിൽ കാണുന്ന സുഖം അവിടെ തന്നെ അനുഭവിക്കണം. ഡബ് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും ഒരു സീൻ കാണണമെന്ന് പറഞ്ഞാൽ അവർക്ക് സുഖമായിട്ടിട്ട് കാണിച്ചു തരാം. പക്ഷെ താൻ ചോദിച്ചിട്ടില്ല, തങ്ങളാരും ചോദിച്ചിട്ടില്ല എന്നതാണ് സത്യം. എല്ലാവരും ഒരുപോലെയാണ് സിനിമ എന്തായിരിക്കും എന്നറിയാൻ കാത്തിരിക്കുന്നത്. നേരത്തെ അറിഞ്ഞാൽ പിന്നെ അതിന്റെ സുഖം പോയി എന്നും നന്ദു പറയുന്നു. ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായ എമ്പുരാന്റെ ടീസർ പുറത്തിറങ്ങിയത് മുതൽ സോഷ്യൽ മീഡിയയിലെ ചൂടുപിടിച്ച ചർച്ചാ ചിത്രത്തിൽ മോഹൻലാലിനൊപ്പം മമ്മൂട്ടി കൂടി ഉണ്ടാകുമോ എന്നതാണ്. ടീസറിലെ സൂചനകൾ വെച്ച് ആളുകൾ പലതരത്തിലുള്ള തിയറികളും ഇത് സംബന്ധിച്ചുണ്ടാക്കി. ടീസർ ലോഞ്ചിന് മമ്മൂട്ടി എത്തിയതോടെ അഭ്യൂഹങ്ങൾക്ക് ആക്കം കൂട്ടി. മോഹൻലാലും പൃഥ്വിരാജും അടക്കമുള്ളവർ കറുപ്പ് നിറത്തിലുള്ള വേഷത്തിലെത്തിയപ്പോൾ മമ്മൂട്ടി വെള്ള ധരിച്ച് എത്തിയതോടെ അദ്ദേഹത്തിന്റെ ക്യാരക്ടർ എന്തായിരിക്കുമെന്നതടക്കമുള്ള ചർച്ചകൾ കൊടുമ്പിരി കൊണ്ടു. എമ്പുരാനിൽ മമ്മൂട്ടി ഉണ്ടോ എന്ന് വ്യക്തമാക്കുകയാണ് ചിത്രത്തിൽ ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ച നടൻ നന്ദു. നന്ദുവിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: എമ്പുരാനിൽ മമ്മൂട്ടി ഉണ്ടോ എന്നുള്ള കാര്യം സത്യത്തിൽ തനിക്കും അറിയില്ല. മമ്മൂട്ടിയുടേതായി പുറത്തു വന്നത് ഒരു AI generated ചിത്രമായിട്ടാണ് തോന്നിയിട്ടുള്ളത്. അതേതോ ബിരുദൻ കാണിച്ച വേലയാണ്. അതേക്കുറിച്ച് ചോദിക്കാനൊന്നും താൻ നിന്നിട്ടില്ല. ഇനി തിയേറ്ററിൽ സിനിമ വരുമ്പോൾ മാത്രമേ അറിയാനൊക്കൂ. കാരണം പുറത്തുവിടാതെ വെച്ചിരിക്കുന്നതാണെങ്കിലോ എന്നാണ് നന്ദു പറഞ്ഞത്.